ഒരു വിഭാഗം മനുഷ്യരെ അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവർക്ക് റെപ്രസെൻറ്റേഷൻ ഇല്ല. മുസ്ലിം സ്ത്രീകൾക്ക് റെപ്രസെൻറ്റേഷൻ ഇല്ല. എത്ര മുസ്ലിം സ്ത്രീകൾക്കാണ് കേരളത്തിൽ റെപ്രസെൻറ്റേഷൻ ഉള്ളത്, പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ ഉള്ളത്? അപ്പൊ ബാക്കിയുള്ളവർക്ക് വേണ്ടി എല്ലാം നിങ്ങൾ വാദിക്കുമ്പോൾ നിങ്ങൾ ഫെമിനിസ്റ്റ് ആണെന്ന് പറഞ്ഞ് വന്നിരുന്നിട്ട് അവരുടെ കാര്യങ്ങൾ ആര് പറയും?
നമ്മൾ ഈ ഹിന്ദു സമുദായത്തിൽ ഇങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായിരുന്നപ്പം ആർക്കും ഒരു പ്രശ്നമില്ല, ഒരു ഭീതിയില്ല.
ഗ്രേറ്റ്, സൗണ്ട് വരുന്നില്ല
സ്ത്രീകളെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി സാരി പോലത്തെ ഒരു വസ്ത്രം ധരിക്കണം.
ഉണ്ടെന്ന് കരുതുന്നു.
ഇപ്പോഴും അറിയാമോ, ഓരോ സ്ഥലങ്ങളിൽ ഈ ശരിക്കും പെർമിഷൻ എടുക്കുന്ന, ഇപ്പം നമ്മൾ ചില ഓഫീസുകളിൽ സാരി ഉടുത്ത് ചെല്ലണം എന്നാണ് പറയുന്നത്. സാരി ഉടുത്ത് തന്നെ ഇപ്പം ആർമിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചില ഫ്രണ്ട്സ് പറയുമായിരുന്നു, അപ്പം അവിടെ ക്ലാസ് എടുക്കാൻ പോകണമെങ്കിൽ നിങ്ങൾ സാരി ഉടുത്ത് പോകണം, സാരി ഉടുത്തിരിക്കണം, അത് മാൻഡേറ്ററിയാണ്. സ്കൂളുകളിലാണെങ്കിലും അതെ, എന്താ കാര്യം കോടതി വഴി കുറേ ഇതൊക്കെ വരുത്തിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അവിടെ ജോലി എടുക്കാൻ പോകണോ, സാരി ഉടുത്തോണോ? അപ്പം ഇത്തരം ഈ സാരി പോലെയുള്ള ഒരു വസ്ത്രം അടിച്ചേൽപ്പിച്ചപ്പം ഇല്ലായിരുന്ന ഭീതികൾ ഈ ഒരു സംഗതി വരുമ്പോഴങ്ങനെ ഭീതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
അവർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് ഉള്ളിൽ നിന്നും മാറ്റം വരണം, അതായത് ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് മാറ്റം വരണം, എന്നാൽ മാത്രമേ ഈ ചേഞ്ചസ് വരൂ. ഇങ്ങനെ ഉള്ളിൽ നിന്ന് മാറ്റം വന്ന ഒരു എക്സാമ്പിൾ, അതായത് റിലിജൻ ഉള്ളിൽ നിന്നും, അതായത് ഉലമ തീരുമാനിച്ചു, അല്ലെങ്കിൽ പാരിഷ് തീരുമാനിച്ചു നമുക്കിങ്ങനെ ഇത് വേണ്ട, അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരെല്ലാവരും കൂടി വളഞ്ഞിരുന്ന് തീരുമാനിച്ചു ഞങ്ങൾ നമ്മുടെ സ്ത്രീകളെ നമുക്ക് ഉദ്ധരിക്കാം എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെ മറയിൽ നിന്നും പുറത്തേക്കെടുക്കുകയോ ഈ എന്താ പറയുക അന്തർജനങ്ങളെല്ലാം ബാഹർജനങ്ങളാക്കിയ ഒരു അവസ്ഥ, ഒരു സിറ്റുവേഷൻ ഇവരൊന്ന് കാണിച്ചു തരണം. സതി അവസാനിപ്പിച്ചത് ഹിന്ദു സമുദായം മുൻകൈ എടുത്തിട്ടാണോ, അതോ അവിടെ ഒരു വ്യക്തി റിവൈവലിസം കൊണ്ടുവരാനായിട്ട് ആദ്യം ബ്രിട്ടീഷുകാരാണ് ആദ്യം നിയമം കൊണ്ടുവന്നത്. പിന്നെ ഏകദേശം മുഗളന്മാരാദ്യം ഇത് അപ്ലൈ ചെയ്തിരുന്നെങ്കിലും അത് അധികം പ്രാക്ടിക്കലി നടന്നില്ല. പിന്നെ ബ്രിട്ടീഷുകാർ കൽക്കട്ടയിൽ ഈ ഒരു റിഫോം കൊണ്ടുവരാൻ ശ്രമിച്ചു. ആ റിഫോം കൊണ്ടുവന്നതിന് ശേഷം it took around not 60, sorry, 10 years, 10 വർഷം എടുത്ത് അത് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ. കാരണം ഭയങ്കര റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. 84-ൽ പോലും ഇങ്ങനെ ഒരു രാജസ്ഥാനിലൊരു സതി നടന്നിരുന്നു. അതിനെതിരെ പ്രതിഷേധങ്ങളൊക്കെ നടത്തി. അതായത് വേണമെന്നും പറഞ്ഞത് സ്ത്രീകൾ പ്രതിഷേധം നടത്തി. അതുകൊണ്ട് സമുദായത്തിനുള്ളിൽ നിന്നും ഈ മാറ്റം വരില്ല. പുറമേ നിന്ന് തന്നെ നമ്മളെപ്പോലുള്ളവർ, മതം ഉപേക്ഷിച്ചവരും മതത്തിൻ്റെ ഈ ഭീകരാവസ്ഥ മനസ്സിലാക്കിയവരും മതം പഠിച്ചിട്ടുള്ളവരും ഇസ്ലാം പഠിച്ചിട്ടുള്ളവരും ഖുർആൻ പഠിച്ചിട്ടുള്ളവരും തഫ്സീറും ഹദീസും സിറായും ഷറിയ നിയമങ്ങളും ഇംപ്ലിമെൻറ്റേഷനും എല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവർ സംസാരിക്കുന്നതായിരിക്കും ഇതിന് ഏറ്റവും നല്ലത്. കാരണം ഇവളെ പോലുള്ളവർക്കൊന്നും ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല, ഒരു ധാരണയില്ല. ഇതുപോലെ വേറൊരെണ്ണം ഉണ്ടായിരുന്നു, രാധിക വിശ്വനാഥൻ. അത് ഹിജാബൊക്കെ ഇട്ട് വന്നിട്ട് ആരിഫുമായിട്ടൊരു സംവാദം നടത്തിയ ഒരു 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 ഒരുത്തി ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവരെയൊക്കെ ഞാൻ വിളിക്കുന്നത് ഹൗസ് പ്ലാന്റ് ഫെമിനിസ്റ്റുകളെന്നാണ്. Basically house plant feminist. ഇസ്ലാമിനെ പറ്റിയോ മറ്റ് സമുദായങ്ങളിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്നതിനെ പറ്റിയോ പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകളെക്കുറിച്ചോ ഒന്നും ഒരു ധാരണയില്ലാതെ വന്നിട്ട് ഓരോന്ന് ഇതുപോലത്തെ വന്ന് പറയും. ആരെ പ്രീതിപ്പെടുത്താനാണ്? ഈ വോട്ട് ബാങ്ക് നിയന്ത്രിക്കുന്ന പുരുഷന്മാരെ പ്രീതിപ്പെടുത്താൻ. പുരുഷന്മാരാൽ നിർമ്മിക്കപ്പെട്ട, പുരുഷന്മാരാൽ നയിക്കപ്പെടുന്ന മുസ്ലിം ലീഗ്, SDPI, NDF ഇതുപോലുള്ള വോട്ട് ബാങ്കുകളെ അപ്പീസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവരെ പോലുള്ള കപട ഫെമിനിസ്റ്റുകൾ actually supporting women's enslavement. അതാണ് ഇവർ ആക്ച്വലി ചെയ്യുന്നത്. കാര്യം ഇസ്ലാം എന്താണ് പറയുന്നത്? ഖുറാൻ സൂറത്തുൽ ബക്കറയിൽ പറയുന്നത് സ്ത്രീകൾ കൃഷിയിടങ്ങളാണെന്നാണ്. പിന്നെ ഖുറാനിൽ വേറൊരു ഭാഗത്ത് പറയുന്നത് മുഹമ്മദിന്റെയും മുഹമ്മദിന്റെ മക്കളും ഈ ബുർക്ക ധരിച്ച് നടക്കണം എന്നാണ് പറയുന്നത്. ഈ വസ്ത്രം ധരിച്ച് നടക്കണമെന്ന്, മറയ്ക്കുള്ളിൽ ഇരിക്കണമെന്നാണ്. അത് തന്നെയാണ് ഇവിടുത്തെ ഈ വഹാബികൾ മുന്നോട്ട് വയ്ക്കുന്നത്. അത് തന്നെയാണ് അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഇന്ത്യയിലും മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും ഉള്ള മുസ്ലിം സ്ത്രീകളുടെ മേൽ പുരുഷന്മാർ അടിച്ചേൽപ്പിക്കുന്നത്.
എനിക്ക് ഇവിടെ ഒരു പ്രശ്നമുള്ളത് ഈ റെഡി ടു വെയിറ്റിനെ പുച്ഛിക്കുകയും നിഖാബ് ഇടുന്നത് ഒരു റൈറ്റായി കാണുകയും ചെയ്യുമ്പോൾ അതിലൊരു ഇരട്ടത്താപ്പുണ്ട്.
Can you hear this?
ഇല്ല, അത് സിത്താരയ്ക്ക് അത് മനസ്സിലാവാത്തത് കൊണ്ടാണ്.
അതിനെപ്പറ്റിയാണ് ഈ ചോദിക്കുന്നത്.
ഇത് രണ്ടും കമ്പയറബിൾ അല്ല.
ഏത് ബ്രാഹ്മണരും
ഇത് രണ്ടും റെഡി ടു വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്പേസിലേക്ക് ഞങ്ങൾക്ക് കടക്കണ്ട എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കുന്നതാണ്.
മറ്റേത് എന്റെ മുഖം, എന്റെ ഐഡന്റിറ്റി എനിക്ക് കാണിക്കണ്ട എന്ന് പറയുന്നത്.
മറ്റേത് അങ്ങനെയല്ല, അങ്ങനെയല്ല, എൻ്റെ ഐഡന്റിറ്റി ഈ മുഖമല്ല എന്നാണ് അവർ പറയുന്നത്. So what is your problem in accepting that?
ആര് പറയുന്നത്? What is your problem in accepting that? This is what is very important. അതായത് അവരെന്തെങ്കിലും കാണിച്ചോട്ടെ, അതൊരു ട്രൈബൽ സൊസൈറ്റി അല്ലേ? ഇതാണ് ആ മൈൻഡ് സെറ്റ്. മുസ്ലിംസ് എന്ന് പറയുന്നത് അതൊരു ട്രൈബ്. അവരെന്തെങ്കിലും കാണിച്ചോട്ടെ, അവർ അവരുടെ കുട്ടികളെ അവർ സുന്നത്ത് ചെയ്തോട്ടെ, അവർ അവരുടെ സ്ത്രീകളെ ഇങ്ങനെ മറയിലിരുത്തിക്കോട്ടെ. What is your problem in that? My problem is discriminatory. ഒരു വിഭാഗം മനുഷ്യരെ അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവർക്ക് റെപ്രസെൻറ്റേഷൻ ഇല്ല. മുസ്ലിം സ്ത്രീകൾക്ക് റെപ്രസെൻറ്റേഷൻ ഇല്ല. എത്ര മുസ്ലിം സ്ത്രീകൾക്കാണ് കേരളത്തിൽ റെപ്രസെൻറ്റേഷൻ ഉള്ളത്, പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ ഉള്ളത്? അപ്പൊ ബാക്കിയുള്ളവർക്ക് വേണ്ടി എല്ലാം നിങ്ങൾ വാദിക്കുമ്പോൾ നിങ്ങൾ ഫെമിനിസ്റ്റ് ആണെന്ന് പറഞ്ഞ് വന്നിരുന്നിട്ട് അവരുടെ കാര്യങ്ങൾ ആര് പറയും? അവരുടെ കാര്യങ്ങൾ അവരുടെ പുരുഷന്മാരെ പറയും. കാരണം അവർക്ക് റെപ്രസെൻറ്റേഷൻ ഇല്ല, അവർ മനുഷ്യരാണ്. ഈ മുസ്ലിം ലീഗിൽ എത്ര സ്ത്രീകളുണ്ട് ലീഡർഷിപ്പ് റോൾസിൽ വന്നിട്ടുള്ള? ഇവള് ഫെമിനിസ്റ്റാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ കോമഡി. ഈ മുടിയും വെട്ടി ആണുങ്ങളെ കുറ്റം പറഞ്ഞ് നടന്നാൽ ഫെമിനിസ്റ്റ് ആവില്ല. ഫെമിനിസം പറയണമെന്നുണ്ടെങ്കിൽ, ഫെമിനിസ്റ്റ് ആണെന്ന് വാദിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ സെക്ഷൻ ഓഫ് വിമൻസ് റൈറ്റ്സിനെ കുറിച്ച് സംസാരിക്കാനുള്ള ഗട്ട്സ് വേണം. ആ ഗട്ട്സ് നിങ്ങൾക്കില്ല.
As a feminist you shouldn't be saying this.
No, no, no.
അത്രയേ ഉള്ളൂ.
Please don't define feminism for me. You are nobody to tell me what feminism is.
ഇവരുടെ ഫെമിനിസം എന്ന് പറഞ്ഞാൽ പാർട്ടിയെ പ്രീതിപ്പെടുത്തുന്ന ഫെമിനിസമാണ്, അല്ലാതെ ഈ എല്ലാ സെക്ഷൻസിനെ കുറിച്ചുള്ള ഫെമിനിസം അല്ല.
പിന്നെ ഇസ്ലാമിക് ഫെയ്ത്തിൽ ഈ ദേഹം മുഴുവൻ മറയ്ക്കുക എന്നുള്ളത് ആണും പെണ്ണും ചെയ്യേണ്ട കാര്യമായിട്ടാണ്. കേരളത്തിന് ഇന്ത്യക്കും ഈ പുറത്തുള്ള പല ഭാഗങ്ങളും, പ്രത്യേകിച്ച് റിലീജിയസ് മുസ്ലിംസ് ആണെങ്കിൽ ക്രിസ്ത്യ എല്ലാവരും തലയിൽ തൊപ്പി വെക്കും, ഫുൾ കൈ ഷർട്ടിടും, കാല് മൂടുന്നവരെ ഈ
ഇതെന്താണ് ഈ religious Muslims and non religious Muslims എന്നിവർ പറയാൻ ശ്രമിക്കുന്നത്? അങ്ങനെ രണ്ട് ടൈപ്പ് മുസ്ലിംസ് ഇല്ല. ഇസ്ലാം ഫോളോ ചെയ്യുന്നവർ മുസ്ലിംസ് എന്ന് പറയും, അല്ലാത്തവരെ മുർത്തദ് എന്ന് പറയും, ഇസ്ലാം ഉപേക്ഷിച്ചവർ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അൺഇൻഫോംഡ് അൺഇനിഷ്യേറ്റഡ് ഫാൻ ബോയ്സ്. അതാണ് ബഹുഭൂരിപക്ഷം, മെജോറിറ്റി, 90-95% ഫാൻ ബോയ്സ് ആണ്. ഞങ്ങൾക്ക് ഇസ്ലാമിനെ പറ്റി ഒരു മൈനയും അറിഞ്ഞൂടാ, പക്ഷെ നിങ്ങൾ ഞങ്ങളുടെ മതത്തെ പറ്റിയൊന്നും പറയാൻ പാടില്ല, ഞങ്ങളുടെ മുത്തിനെ പറ്റി പറയാൻ പാടില്ല, പക്ഷെ ഞങ്ങൾ മുസ്ലിംസാണ്. അവരെക്കുറിച്ചാണ് ഈ ചാച്ചി പറയുന്നത്. പറഞ്ഞ മനസ്സിലായ? അല്ലാതെ ചാച്ചിക്ക് ഇസ്ലാമിനെ പറ്റി വലിയ ധാരണയില്ല. ഇവർ പറയുന്നത് ഇനിയും കേട്ടോളൂ, നല്ല എ ഗ്രേഡ് മണ്ടത്തരങ്ങളാണ്.
എന്താ പറയുക, നീണ്ട മുണ്ടോ എന്താന്ന് വെച്ചാൽ ഇടും. നോർത്ത് ഇന്ത്യയിലും കേരളത്തിലും റിലീജിയസ് ആയിട്ടുള്ള മുസ്ലിം പുരുഷന്മാർ, റിലീജിയസ് അല്ലാത്ത പുരുഷന്മാർ അങ്ങനെ ഇടാറില്ല. ഇപ്പം നിങ്ങൾ ഗൾഫിലൊക്കെ പോയാൽ യൂണിസെക്സ് ആണ് ലിറ്ററലി, രണ്ട് ആണും പെണ്ണും ഫുള്ളി ബോഡി കവേർഡ്. ആണുങ്ങൾ തല മറയ്ക്കും, പെണ്ണുങ്ങൾ തലയിൽ ഇതും ഇടും. ഇതാണ്. അപ്പം ഇത് അവരുടെ ഐഡന്റിറ്റിയുടെ
ഇവർ കണ്ടിട്ടുള്ള മുസ്ലിം രാജ്യം ഏതാണെന്ന് ആർക്കെങ്കിലും ഒന്ന് ഗസ് ചെയ്യാമോ? ഞാൻ പറഞ്ഞുതരാം. ഇവർ ആകപ്പാടെ പോയിട്ടുള്ള വിസിറ്റിൽ ദുബായ് കാണാൻ പോയിട്ടുണ്ട്. അതാണ് ഇവർ കണ്ടിട്ടുള്ള ആകപ്പാടെയുള്ള മുസ്ലിം രാജ്യം. ഇവർ ഈ മേജർ സിറ്റി, അല്ലാതെ സൗദി അറേബ്യയിലുള്ള സിറ്റികൾ വിട്ട് ഈ സൗദിയിലുള്ള പ്രാന്തപ്രദേശത്തോ ഒമാനിലോ യമനിലോ, ഈവൻ നിങ്ങൾ ഈ പറഞ്ഞ ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ UP, Rajasthan, Gujarat അവിടങ്ങളിൽ പോലും ഇവർ ഈ മുസ്ലിംസ് താമസിക്കുന്ന സ്ഥലങ്ങൾ പോയിട്ട് കണ്ടിട്ടില്ല. ഇവരുടെ ഗെറ്റോസ്, മുസ്ലിം ഗെറ്റോസിൽ ഇവർ പോയിട്ടില്ല. അവിടെ എങ്ങനെയാണ് മുസ്ലിങ്ങൾ സ്ത്രീകളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നും സ്ത്രീകളോടുള്ള ഇവരുടെ സമീപനം എന്താണെന്നും ഇവർക്ക് അറിയില്ല.
ഒരു ഐഡന്റിറ്റി പ്രകാശിപ്പിക്കുന്നതിൻ്റെ വഴിയായിട്ട് തന്നെയാണ് അവർ ഈ നിക്കാബിനെ കാണുന്നതും ഒക്കെ തന്നെ. അപ്പം അത് it has
എന്തിന് കൂടുതൽ, നിങ്ങൾ കാനഡയിലോട്ട് വാ, നിങ്ങൾ കാനഡയിലോട്ട് വാ, അല്ലെങ്കിൽ ജർമ്മനിയിൽ പോ, UK-യിൽ പോ. അവിടെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് സ്ത്രീകളെ ട്രീറ്റ് ചെയ്യണമെന്ന് പോയി കണ്ടു നോക്കൂ. അവർ മുസ്ലിങ്ങളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അവർ മുസ്ലിങ്ങളെ ഇപ്പോഴും കറുപ്പും കറുപ്പും ഒക്കെ ഇട്ട് നടത്തിക്കുന്നത് നിങ്ങൾക്ക് UK-യിൽ കാണാം. അപ്പൊ ഇതൊന്നും ഇവർക്ക് അറിയില്ല. ഇവർ she's just ignorant, she's just pretending to be a
nothing.
മുഖം മറച്ചിട്ടുള്ള എന്ത് ഐഡന്റിറ്റി പ്രകാശനമാണ് അവിടെ നടക്കുന്നത്.
scholar.
അല്ല, സ്വന്തം മുഖം മറക്കുന്നത് നിങ്ങൾക്ക് മുഖത്തിന്റെ അതേ വാല്യൂ ആയിരിക്കത്തില്ല അവർക്കുള്ളത്. Why are you using your standards to measure?
ഞാൻ ജനറൽ ഒരു perception വെച്ചിട്ടാണ് ഈ
No, there is
അപ്പോൾ ഐഫോണൊക്കെ ഇനി വാങ്ങിക്കുമ്പോഴത്തേക്ക് മുഖം കാണിക്കണ്ട, ഹിജാബ് കാണിച്ചാൽ മതി. മനസ്സിലായില്ലേ? ഫേസ് റെക്കഗ്നിഷൻ, നിങ്ങളുടെ ഐഡന്റിറ്റി. അതായത് Muslims are from a different genetic stock. അതുകൊണ്ട് അവർക്ക് മുഖം അവരുടെ ഐഡന്റിറ്റി അല്ല, അവരുടെ ഞാൻ പറയുന്നില്ല കൂടുതൽ.
ചോദിക്കുന്നത്.
no such general perception.
സ്വന്തം മുഖം സ്വന്തം ഐഡന്റിറ്റിയുടെ ഒരു സ്ട്രോങ് പോയിന്റ് ആണ്.
അല്ല, അത് നിങ്ങൾക്ക്
അതിനെ മറച്ചിട്ട് എന്ത് ഐഡന്റിറ്റി,
You see where this is going, right? അതായത് മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ബ്രീഡ് ഓഫ് പീപ്പിൾ ആണ്. മനസ്സിലായില്ലേ? They are a special racial group. അത് അങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അതായത് അവരുടെ ഐഡന്റിറ്റി, അവർ ഇങ്ങനെ ഉണ്ടായി വരുന്ന ഒരു ജീവിയാണ്. അവർക്ക് ഫേസ് ഒരു അവരുടെ ഐഡന്റിറ്റിയുടെ ഭാഗമല്ല എന്ന് ഇവർ പറയാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇറാനിൽ എന്താണ് നടക്കുന്നത്? അവിടെ യൂണിവേഴ്സിറ്റിയിൽ ഹിജാബ് ധരിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ സമരം നടത്തിയവരാണ് അവർ. ഈ ബുക്ക് അത് ബാക്ക്ഗ്രൗണ്ടാണ്, അത് ഗ്രീൻ സ്ക്രീനിൽ വെച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടാണ്, അത് ബുക്കൊന്നുമല്ല. വല്ലതും വായിച്ചിട്ടാ വല്ല ധാരണ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ വിളിച്ച് പറയൂ.
അതിനെ ആസ് എ ഫെമിനിസ്റ്റ് ആയ ദേവിക എങ്ങനെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് കാണാറുണ്ട്.
അത് അത് ആ അതെ, അല്ല, അത് അല്ല, അത് എന്തൊരു സ്റ്റേറ്റ്മെന്റ് ആണോ താനത് പറയുന്നത്?
അതിനെ എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യുന്നത്?
I mean, totally unjustified statement.
അല്ല, എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള സംശയമാണ്, Niqab എന്ന വളരെ ആന്റി സ്ത്രീ, ആന്റി വുമൺ എന്ന് കരുതപ്പെടുന്ന ഒരു സംഭവത്തെ as a feminist how do you support?
ആ how നിക്കാബ് ആന്റി സ്ത്രീ ആണെന്നുള്ളത് നിങ്ങളും വല്ല ഇമ്പീരിയലിസ്റ്റ് ഫെമിനിസ്റ്റുകളും വിചാരിക്കുന്നുണ്ടാവും. ഞാൻ എന്തായാലും വിചാരിക്കുന്നില്ല.
ഒരു ഫോൾസ് അനാലജി. അതായത് എനിക്ക് എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് എനിക്ക് തീരുമാനിക്കാം. പക്ഷെ മുസ്ലിം സ്ത്രീകൾക്ക് എന്ത് വസ്ത്രം ധരിക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ പറ്റില്ല. സ്ത്രീകൾക്ക് ജോലിക്ക് പോകാൻ പോലും അനുമതിയില്ല. സ്ത്രീകൾ കച്ചവടം നടത്താൻ പാടില്ല, കച്ചവട സ്ഥാപനങ്ങളിൽ പോകാൻ പാടില്ല, കച്ചവട സ്ഥാപനങ്ങളിൽ പോയി ജോലി ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെ വളരെ കർശനമായിട്ടുള്ള നിബന്ധനകളുള്ള ഒരു മതമാണ് ഇസ്ലാം. അത് കേരളത്തിൽ പഠിപ്പിക്കുന്നുമുണ്ട്. കേരളത്തിൽ പഠിപ്പിക്കുന്നു. അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഞാനിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചട്ടക്കൂടിനുള്ളിലാണ് മുസ്ലിം സ്ത്രീകൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നതിൽ എല്ലാവർക്കും അവരവരുടെ വസ്ത്രം ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു പർട്ടിക്കുലർ വസ്ത്രം ധരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം മുസ്ലിം സ്ത്രീകൾക്കുണ്ടോ? ഇതാണ് ചോദിക്കേണ്ടത്. നിങ്ങൾക്കൊരു വസ്ത്രം ധരിക്കാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കാം. ഒരു സ്പെസിഫിക് രീതിയിൽ പ്രാർത്ഥിക്കാതിരിക്കാനും ഒരു ദൈവത്തെ ആരാധിക്കാതിരിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? അതാണ് ഇസ്ലാമിൽ ഇല്ലാത്തത്. ഇസ്ലാമിൽ നിങ്ങൾ നിക്കാബ് ധരിക്കണമെന്ന് നിയമമുണ്ടെങ്കിൽ പുരുഷന്മാരെ അടിച്ചേൽപ്പിച്ച് അത് ധരിപ്പിക്കും. മതം ഉപേക്ഷിക്കണമെന്നൊരാൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അവനെ കൊല്ലും. അവനെ കൊല്ലാനുള്ള നിയമങ്ങളുണ്ട്. അങ്ങനെയുള്ള നിരവധി രാജ്യങ്ങളുണ്ട്.
സുഡാനുണ്ട്, സൊമാലിയയുണ്ട്. ഇതെല്ലാം മുസ്ലിം രാജ്യങ്ങളാണ്. ഈ അടുത്ത കാലത്ത് വരെ സൗദി അറേബ്യയിലുണ്ടായിരുന്നു. UAE, Qatar, Kuwait ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ നിങ്ങൾ പബ്ലിക്കായിട്ട് ഞാൻ മതം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ രാജ്യത്തുനിന്ന് രാജ്യം കടത്തും, നിങ്ങൾ അവിടുത്തെ പൗരനല്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങൾ ഇസ്ലാമിലുണ്ട്. ഇസ്ലാമിന്റെ നിയമമാണിതെല്ലാം. അപ്പം മുർത്തദുകളെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാര്യം അത് വേറെ ഒരു വിഷയമാണ്, അത് വിശദമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ വസ്ത്രം ഇന്ന രീതിയിലായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. ഇവര് തുടങ്ങുന്ന സമയത്ത് ഇവള് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അതായത് സ്ത്രീകൾക്ക് യൂണിഫോം ഇട്ട് പോകണം, സാരി ഉടുക്കണമെന്ന് ഗവൺമെന്റ് ഓഫീസുകളിലൊക്കെ നിയമം ഉണ്ടായിരുന്നു. അതിനെ എതിർത്തവരാണ് ഇവര്. അതിനെ എതിർത്ത സ്ത്രീയാണ് എന്നാ മുസ്ലിങ്ങൾക്ക് അവരുടെ രീതിയിൽ അവർക്ക് ഇഷ്ടമുള്ള കണക്ക് അവർ വസ്ത്രം ധരിച്ചോട്ടെ. ഇതെന്ത് തരത്തിലുള്ള ഫെമിനിസമാണ്? ഇതിനെയാണ് പറയുന്നത് സെലക്റ്റീവ് ഫെമിനിസം.
ജനറൽ
അതെ, പാസ്പോർട്ട് കൊടുക്കുക, പാസ്പോർട്ടിന് നമ്മൾ ഫോട്ടോ എടുക്കാൻ, ID കാർഡിനൊക്കെ ഫോട്ടോ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ഞാൻ മുസ്ലിമാണ്, എൻ്റെ ഐഡന്റിറ്റിക്ക് ഞാൻ there is no such norms എന്നാണ് പറയുന്നത്. There is a norm, so stop lying. There is a norm, no such norms. നിങ്ങൾ ID കാർഡും ഡ്രൈവിംഗ് ലൈസൻസിനും ആധാർ കാർഡിനും ഒക്കെ ചെല്ലുമ്പോഴത്തേക്കും മുഖം കാണിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? എവിടുന്ന് എന്തൊക്കെയാണ് എടുത്തോണ്ട് വരുന്നത്?
സ്വന്തം ഐഡന്റിറ്റിയുടെ ഒരു സ്ട്രോങ് പോയിന്റ് ആണ്.
പെർസെപ്ഷൻ അല്ല, അത് നിങ്ങൾക്കല്ലേ തോന്നുന്നത്, അത് നിങ്ങൾക്കാണ് തോന്നുന്നത്.
അതിനെ മറച്ചിട്ട് എന്റെ ഐഡന്റിറ്റി പ്രശ്നമാണ്.
നിങ്ങൾക്കല്ല, ഗവൺമെന്റിനാണ് തോന്നുന്നത്.
പർദ്ദ ഇട്ട എത്രയോ സ്ത്രീകൾ കാർ ഓടിക്കാം. ഇൻഫാക്ട് പർദ്ദ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് they get lot more freedom. അതിപ്പോ ഞാൻ പറയട്ടെ, ഹിന്ദു
പർദ്ദയിട്ട സ്ത്രീകൾ കാർ ഓടിക്കുന്നത് ഏത് വർഷത്തിലാണ് താത്ത ഈ പർദ്ദയിട്ട സ്ത്രീകൾ കാർ ഓടിച്ച് തുടങ്ങിയതെന്ന് ഈ താത്താക്ക് വല്ല വിവരമുണ്ടോ? ഇതാണ് പറഞ്ഞ ഈ ദുബായ് പോയി കണ്ടിട്ട്, ദുബായ് കണ്ടിട്ടാണ് ഇവളൊക്കെ ഈ ഇസ്ലാം ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇതെന്തൊരു നാണക്കേടാണത്. 2018 സ്ത്രീകൾക്ക് വണ്ടി ഓടിക്കാനുള്ള അവകാശം MBS വന്നതിന് ശേഷം, മുഹമ്മദ് ബിൻ സൽമാൻ വന്നതിന് ശേഷമാണ് കിട്ടിയത്. അതുവരെ 2018 വരെ ബാക്കിയുള്ള രാജ്യങ്ങളിലെല്ലാം സ്ത്രീകൾ വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇസ്ലാമിന്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള സൗദി അറേബ്യയിൽ 2018 പെണ്ണുങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ അവകാശം കിട്ടിയത്. അത് അനിസ്ലാമികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് ഇൻ സ്പൈറ്റ് ഓഫ് ഇസ്ലാമാണ് അവർ വണ്ടി ഓടിച്ചു തുടങ്ങിയത്. കാരണം ഇസ്ലാം പുറത്തു പോകാൻ പാടില്ല, മെഹ്റാൻ ഇല്ലാതെ പുറത്തു പോകാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട് ഇസ്ലാമിൽ. മെഹ്റാൻ എന്ന് വെച്ചാൽ ഗാർഡിയൻ. ഗാർഡിയൻ ഇല്ലാതെ വിവാഹിതയായ സ്ത്രീയായാലും അവിവാഹിതയായ ആയിട്ടുള്ള സ്ത്രീയാണെങ്കിലും പുറത്തു പോകാൻ പാടില്ല. അത് ബന്ധുക്കളായിരിക്കണം. ഒന്നുകിൽ അച്ഛൻ, സഹോദരൻ, ഭർത്താവ്. ഈ മൂന്നിൽപ്പെട്ട ആ മുലകുടി ഹദീസ് ഒന്ന് വായിച്ചു നോക്കിയാൽ കാര്യം കുറച്ചും കൂടി വ്യക്തമാവും. അപ്പോൾ അതിലോട്ട് പോകുന്നില്ല. അതിന് നമുക്കിനി ആരിഫിന്റെ അവിടെ ഇരുന്ന് ഇതിന്റെ കുറച്ച് വിശദമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം.